Talent Academy online Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജനുവരി പതിമൂന്നാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലിഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S C L P U P assistant എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി talent അക്കാദമിയുടെ L P U P assistant rank ഫയലുകൾ ലഭ്യമാണ്. അപ്പോൾ ഈ റാങ്ക് ഫയലിന്റെ വില എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. എന്നാൽ നിങ്ങൾക്കൊരു ഓഫർ പ്രൈസിൽ ഈ റാങ്ക് ഫയൽ ഇപ്പോൾ ലഭ്യമാണ്. അറുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയ്ക്ക് അറുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയ്ക്ക് ഈ റാങ്ക് ഫയൽ ഇപ്പോൾ വാങ്ങാവുന്നതാണ്. അപ്പോൾ ഓഫർ തീരുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ റാങ്ക് ഫയലുകൾ വേഗം സ്വന്തമാക്കുക. ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയും ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയും നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയും നിങ്ങൾക്ക് ഈ റാങ്ക് ഫയലുകൾ സ്വന്തമാക്കാവുന്നതാണ്. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. എന്താണെന്ന് നോക്കാം. ഭൂട്ടാന്റെ ഭൂട്ടാന്റെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്. എന്താണ്? ഭൂട്ടാന്റെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഷെറിംഗ് ടോപ്ഗായ്. ആരാണ്? ഷെറിംഗ് ടോപ്ഗായ് ആണ് ഭൂട്ടാനിന്റെ ഭൂട്ടാനിന്റെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ്? ഏത് രാജ്യത്തിന്റെയാണ്? ഭൂട്ടാനിന്റെ ഭൂട്ടാനിന്റെ പ്രധാനമന്ത്രിയാണ് പ്രധാനമന്ത്രിയാണ് ആരാണ്? ഷെറിംഗ് ടോപ്ഗായ്. ആരാണ്? ഷെറിംഗ് ടോപ്ഗായ് ആണ് ഭൂട്ടാനിന്റെ പുതിയ പ്രധാനമന്ത്രി. ഇനി നമുക്ക് ഒരു ബുക്ക് പരിചയപ്പെടാം. എന്താണ് ബുക്കിന്റെ പേര്? An Uncommon Love, the Early Life of Sudha and Narayana Murthy. എന്താണ് ആൻ അൺകോമൺ ലവ്? എന്താണ് ബുക്കിന്റെ പേര്? An Uncommon Love, An Uncommon Love, the Early Life of Sudha and Narayana Murthy എന്നാണ് ബുക്കിന്റെ പേര്. ഈ ബുക്ക് എഴുതിയത് ആരെന്നാണ്? ആരാണ് എഴുതിയത്? ചിത്ര ബാനർജി ദിവാകരുണി. ആരാണ്? ചിത്ര ബാനർജി ദിവാകരുണി എഴുതിയ ബുക്കാണ്. അപ്പോൾ ബുക്കിന്റെ പേരെന്താണ്? An Uncommon Love, An Uncommon Love, the Early Life of Sudha and Narayana Murthy എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് രണ്ടുപേരെയും അറിയാം. ആരൊക്കെയാണ്? സുധ ആൻഡ് നാരായണമൂർത്തി. ഈ രണ്ടുപേരെയും നമുക്ക് അറിയാവുന്നവരാണ്. അപ്പോൾ അവരുടെ ലവ് സ്റ്റോറി ഡിസ്ക്രൈബ് ചെയ്തിട്ടുള്ള ഒരു ബുക്കാണ് എന്ത്? An Uncommon Love, the Early Life of Sudha and Narayana Murthy എന്നുള്ള ബുക്ക്. അപ്പോൾ ഈ ബുക്ക് രചിച്ചത് ആരാണ്? ചിത്ര ബാനർജി ദിവാകരുണി എഴുതിയ ബുക്കാണ് ഈ ഒരു ബുക്ക്. അപ്പോൾ ഓദറിന്റെ പേരും ബുക്കിന്റെ പേരും ഓർത്ത് വെക്കുക. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ഇൻഡെക്സ് ആണ്. ഏതാണ് ആ ഇൻഡെക്സ്? ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് ആണ്. എന്താണ്? ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഈ ഒരു ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയെന്നാണ്? എന്താണ്? ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? എൺപത്, എൺപതാമത് സ്ഥാനമാണ് എൺപതാമത് സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്.
ഇന്ത്യക്ക് മാത്രമല്ല എൺപതാമത് സ്ഥാനത്തുള്ള വേറൊരു രാജ്യം കൂടിയുണ്ട്. എന്താണ് ആ രാജ്യത്തിന്റെ പേര്? ഉസ്ബെക്കിസ്ഥാൻ. ഏതാണ്? ഉസ്ബെക്കിസ്ഥാനാണ്. അതോടൊപ്പം ഓർത്തു വെക്കുക, ഈ ഒരു ഇൻഡെക്സിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. ആ രാജ്യങ്ങളാണ് എന്താണ് ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകളുള്ള രാജ്യങ്ങൾ. അപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഫ്രാൻസ്. ഏതൊക്കെയാണ്? France, Germany, France, Germany, Japan, Japan, France, Germany, Japan, Italy, Italy ഏതാണ്? Italy, Singapore, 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 Spain എന്നീ രാജ്യങ്ങളാണ് ഉള്ളത്. എന്താണ്? ഏതൊക്കെയാണ്? France, Germany, Japan, Italy, Singapore, Spain എന്നീ ആറ് രാജ്യങ്ങളാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഓർത്തു വെക്കുക, France, Germany, Italy, Japan, Singapore, Spain എന്നീ ആറ് രാജ്യങ്ങളാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? എൺപതാണ്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും അവസാനത്തെ ഏറ്റവും അവസാനമുള്ള രാജ്യം ഏതാണ്? ഏറ്റവും ലാസ്റ്റ് ഏറ്റവും ലാസ്റ്റ് പൊസിഷനിലുള്ള രാജ്യം ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. അഫ്ഗാനിസ്ഥാനാണ്. ഏതാണ്? അഫ്ഗാനിസ്ഥാനാണ് ഏറ്റവും ഈ ഒരു ഇൻഡെക്സിൽ ഏറ്റവും താഴെയുള്ള ഏറ്റവും അവസാനമുള്ള രാജ്യം. ഇന്ത്യയുടെ സ്ഥാനം എൺപതാണ്. ഒന്നാം സ്ഥാനത്തുള്ളത് France, Germany, Italy, Singapore, Japan, Spain എന്നീ രാജ്യങ്ങളാണ്. ഏറ്റവും അവസാനമുള്ളത്, ഏറ്റവും ലാസ്റ്റ് ഉള്ളത് ഏത് രാജ്യമാണ്? അഫ്ഗാനിസ്ഥാനാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് പഞ്ചാബ് പഞ്ചാബ് സംസ്ഥാനത്തെക്കുറിച്ചുള്ള ഒരു പോയിന്റ് ആണ്. എന്താണെന്ന് നോക്കാം. മാപ്പേഴ്സ് ആപ്പ് ഉപയോഗിച്ച് എല്ലാ ആക്സിഡന്റ് സൈറ്റുകളും മാപ്പ് ചെയ്യുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? പഞ്ചാബാണ്. പഞ്ചാബാണ്. എന്താണ്? മാപ്പേഴ്സ് ആപ്പ് ഉപയോഗിച്ച് മാപ്പേഴ്സ് ആപ്പ് ഉപയോഗിച്ച് എല്ലാ ആക്സിഡന്റ് സൈറ്റുകളും മാപ്പ് ചെയ്യുന്ന ഇന്ത്യയിലെ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? പഞ്ചാബാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. റാംസർ കൺസർവേഷന് കീഴിലുള്ള wet land wet land city accreditation ലഭിക്കാൻ ഇന്ത്യ നാമനിർദ്ദേശം ചെയ്ത നഗരങ്ങൾ ഏതൊക്കെയെന്നാണ്. അപ്പോൾ എന്താണെന്ന് ഓർത്തു വെക്കുക. റാംസർ കൺസർവേഷൻ റാംസർ കൺസർവേഷന് കീഴിലുള്ള എന്ത് അക്രഡിറ്റേഷൻ ആണ്? Wetland wetland city accreditation wetland city accreditation ലഭിക്കാൻ ഇന്ത്യ നാമനിർദ്ദേശം ചെയ്ത നഗരങ്ങൾ ഏതൊക്കെയാണ്? ഇൻഡോർ, ഭോപ്പാൽ, ഉദയ്പൂർ. ഏതൊക്കെ നഗരങ്ങളാണ്? മൂന്ന് നഗരങ്ങളാണ്. ഇൻഡോർ, ഭോപ്പാൽ, ഉദയ്പൂർ. എന്താണ്? ഇൻഡോർ, ഭോപ്പാൽ, ഉദയ്പൂർ എന്നീ എന്നീ നഗരങ്ങളെയാണ് എന്ത് ലഭിക്കാനാണ്? വെറ്റ്ലാൻഡ് സിറ്റി അക്രഡിറ്റേഷൻ ലഭിക്കാൻ ഇന്ത്യ നാമനിർദ്ദേശം ചെയ്തിട്ടുള്ളത്.
ഇനി ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. പുൽമേടുകളുടെയും വന്യജീവികളുടെയും സംരക്ഷണത്തിനായി മഹാരാഷ്ട്രയിൽ നിലവിൽ വരുന്ന കൺസർവേഷൻ റിസർവ് ഏതെന്നാണ്. എന്താണ്? പുൽമേടുകളുടെയും, എന്തിനു വേണ്ടിയിട്ടാണ്? പുൽമേടുകളെയും വന്യജീവികളെയും സംരക്ഷിക്കുന്നതിനായിട്ട് മഹാരാഷ്ട്രയിൽ നിലവിൽ വരുന്ന കൺസർവേഷൻ റിസർവ് ഏതാണ്? അറ്റ്പാടി കൺസർവേഷൻ റിസർവ് ആണ്. എന്താണ്? അറ്റ്പാടി കൺസർവേഷൻ റിസർവ് ആണ് നിലവിൽ വരുന്നത്. ഏത് സംസ്ഥാനത്താണെന്ന് ഓർത്തു വെക്കുക. എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിലാണ് നിലവിൽ വരുന്നത് അറ്റ്പാടി കൺസർവേഷൻ റിസർവ്. എന്താണ്? അറ്റ്പാടി അറ്റ്പാടി കൺസർവേഷൻ റിസർവ് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? പുൽമേടുകളെയും വന്യജീവികളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മഹാരാഷ്ട്ര മഹാരാഷ്ട്രയിലാണ് നിലവിൽ വരുന്നത്. പേരെന്താണെന്ന് ഓർത്തു വെക്കുക, അറ്റ്പാടി അറ്റ്പാടി കൺസർവേഷൻ റിസർവ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ലക്ഷദ്വീപിലെ ലക്ഷദ്വീപിലെ ഏത് ദ്വീപിലാണ് സൈനിക സിവിലിയൻ വിമാനങ്ങൾക്കായി വിമാനത്താവളം എന്നാണ് വിമാനത്താവളം സ്ഥാപിക്കാൻ ഇന്ത്യൻ ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ്. എന്താണ്? എവിടെയാണ്? മിനിക്കോയ്. ഏതാണ്? മിനിക്കോയ്. മിനിക്കോയ് എന്ന ദ്വീപിലാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്താണ്? വിമാനത്താവളം വിമാനത്താവളം കൊണ്ടുവരണമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇന്ത്യൻ ഗവൺമെന്റ്. ഇന്ത്യൻ ഗവൺമെന്റ് ആണ് ഈ ഒരു പ്രഖ്യാപനം നടത്തിയത്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ വിമാനത്താവളം എന്ന് പ്രത്യേകം ഓർക്കുക. എന്തിനാണ്? സൈനിക സിവിലിയൻ വിമാനങ്ങൾക്കായിട്ടുള്ളതാണ്. എന്താണ്? സൈനിക സിവിലിയൻ വിമാനങ്ങൾക്കായിട്ടുള്ള വിമാനത്താവളമാണ് നിലവിൽ വരാൻ പോകുന്നത്. എവിടെ എവിടെ സ്ഥാപിക്കാനാണ്? ലക്ഷദ്വീപിലെ ലക്ഷദ്വീപിലെ മിനിക്കോയ് ലക്ഷദ്വീപിലെ മിനിക്കോയ് മിനിക്കോയ് ദ്വീപിലാണ് മിനിക്കോയ് ദ്വീപിൽ കൊണ്ടുവരാനാണ് ഇന്ത്യൻ ഗവൺമെന്റ് പ്ലാൻ ചെയ്യുന്നത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ചൈന ചൈനയുടെ ഒരു പോയിന്റ് ആണ്. എന്താണെന്ന് നോക്കാം. അടുത്തിടെ ഐൻസ്റ്റീൻ പ്രോബ് എന്ന ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഏതാണ്? ചൈനയാണ്. ചൈനയാണ്. എന്താണ് എന്താണ് ആ ഉപഗ്രഹത്തിന്റെ പേര്? ഐൻസ്റ്റീൻ പ്രോബ്. എന്താണ്? ഐൻസ്റ്റീൻ പ്രോബ് എന്നുള്ള ഒരു ഉപഗ്രഹമാണ്. ഈ ഒരു ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഏതാണ്? ചൈന. ചൈനയാണ് ഈ ഒരു ഉപഗ്രഹം വിക്ഷേപിച്ചിരിക്കുന്നത്. അപ്പോൾ പേര് ഓർത്തു വെക്കുക, Einstein Einstein probe Einstein probe എന്നുള്ളതാണ് ഈ ഒരു ഉപഗ്രഹത്തിന്റെ പേര്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ യു എസ് വിക്ഷേപിച്ച ചാന്ദ്ര ലാൻഡിംഗ് ദൗത്യം ഏതെന്നാണ്. എന്താണ്? ഏത് രാജ്യമാണ്? U S. അടുത്തിടെ യു എസ് വിക്ഷേപിച്ച ചാന്ദ്ര ലാൻഡിംഗ് ദൗത്യം ഏതാണ്? ഏതാണ്? Peregrine mission one. ഏതാണ്? Peregrine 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 mission one എന്നുള്ള ചാന്ദ്ര ചാന്ദ്ര ലാൻഡിംഗ് ദൗത്യമാണ്. ഏത് രാജ്യമാണ് വിക്ഷേപിച്ചത്? U S. U S വിക്ഷേപിച്ച ചാന്ദ്ര ലാൻഡിംഗ് ദൗത്യമാണ് ഏത്? Peregrine mission one. എന്താണ്? Peregrine mission one. ഈ ഒരു ചാന്ദ്ര ദൗത്യം, ഈ ഒരു ചാന്ദ്ര ലാൻഡിംഗ് ദൗത്യം ആരാണ് വിക്ഷേപിച്ചത്? യു എസ് ആണ് വിക്ഷേപിച്ചതെന്ന് ഓർത്തു വെക്കുക. അൻപത് വർഷത്തിനിടയിൽ, ഈ കഴിഞ്ഞ ഒരു അൻപത് വർഷത്തിനിടയിൽ യു എസ് നടത്തുന്ന ആദ്യ ചാന്ദ്ര ലാൻഡിംഗ് ദൗത്യമാണ് ഏത്? Peregrine mission. എന്താണ് എന്താണെന്ന് ഓർത്തു വെക്കുക. കഴിഞ്ഞ ഒരു അൻപത് വർഷത്തിനിടയിൽ അമ്പത് വർഷത്തിനിടയിൽ യു എസ് നടത്തുന്ന ആദ്യ ചാന്ദ്ര ലാൻഡിംഗ് ദൗത്യമാണ് പെരഗ്രിൻ മിഷൻ വൺ എന്നുള്ളത്.
അതോടൊപ്പം ഓർത്തു വെക്കുക, ഇന്ധന നഷ്ടത്തെ തുടർന്ന് ഇന്ധന നഷ്ടത്തെ തുടർന്ന് ഈ ഒരു ചാന്ദ്ര ലാൻഡിംഗ് ദൗത്യം, അതായത് പെരഗ്രീൻ മിഷൻ വൺ എന്നുള്ളത് ചന്ദ്രനിൽ ഇറങ്ങാനുള്ള ശ്രമം ഉപേക്ഷിച്ചിരിക്കുകയാണ്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ പോയിന്റ് എന്തായിരുന്നു? അടുത്തിടെ യു എസ് വിക്ഷേപിച്ച ചാന്ദ്ര ലാൻഡിംഗ് ദൗത്യം ഏതാണ്? പെരഗ്രീൻ മിഷൻ വൺ എന്നുള്ളതാണ്. ഇനി ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. D R D O D R D O രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ വിജയകരമായി പരീക്ഷിച്ച അത്യാധുനിക മിസൈൽ ഏതെന്നാണ്? ഏതാണ്? ആകാശ് N G. ഏതാണ്? Akash N G. Akash N G എന്നുള്ള ഒരു മിസൈലാണ് വിക്ഷേപിച്ചിരിക്കുന്നത്. അപ്പോൾ ആരാണെന്ന് ഓർത്തു വെക്കുക. ആരാണ്? ഡി ആർ ഡി ഒ ആണ്. ഡി ആർ ഡി ഒ പരീക്ഷിച്ച ഒരു മിസൈലാണ് എന്ത്? ആകാശ് N G. എപ്പോഴാണ് പരീക്ഷിച്ചത്, ഏത് സമയമാണെന്ന് കൂടി ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ വിജയകരമായി പരീക്ഷിച്ച അത്യാധുനിക മിസൈലാണ് എന്ത്? ആകാശ് N G. ഇനി നമ്മൾ സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ് ചർച്ച ചെയ്യുന്നത്. അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ്റി അൻപത് വിക്കറ്റ് തികച്ച ആദ്യ താരം ആരെന്നാണ്? ആരാണ്? ടീം സൗത്തി. ആരാണ്? ടീം സൗത്തി. ആരാണ്? ടീം സൗത്തി ആണ്. എന്താണ്? അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ്റി അൻപത് നൂറ്റി അൻപത് വിക്കറ്റ് തികച്ച ആദ്യ താരം ആരാണ്? ടീം സൗത്തിയാണ്. അതോടൊപ്പം ഓർത്തു വെക്കുക, കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റാണ് അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് വിക്കറ്റ് തികച്ച ആദ്യ ഇന്ത്യൻ വനിതാ താരം ആരാണ്? ദീപ്തി ശർമ്മയായിരുന്നു. ആരാണ്? ദീപ്തി ശർമ്മയാണ്. ആരാണ്? ദീപ്തി ശർമ്മയാണ്. അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് വിക്കറ്റ് നൂറ് നൂറ് വിക്കറ്റ് നൂറ് വിക്കറ്റ് തികച്ച ആദ്യ ഇന്ത്യൻ വനിതാ താരം ആദ്യ ഇന്ത്യൻ താരം ആരാണ്? ദീപ്തി ശർമ്മയായിരുന്നു. അപ്പോൾ പോയിന്റ് എന്താണെന്ന് ഓർത്തു വെക്കുക. അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ്റി അൻപത് വിക്കറ്റ് തികച്ച ആദ്യ താരം ആരാണ്? ടീം സൗത്തിയാണ്. ആരാണ്? ടീം സൗത്തിയാണ്. അടുത്ത പോയിന്റ് ഇതാണ്. അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് വിജയങ്ങളുടെ നൂറ് വിജയങ്ങളുടെ ഭാഗമായ ആദ്യ പുരുഷ താരം എന്താണ്? നൂറ് വിജയങ്ങളുടെ ഭാഗമായ ആദ്യ പുരുഷ താരം ആരെന്നാണ്? ആരാണ്? രോഹിത് ശർമ്മ. ആരാണ്? രോഹിത് ശർമ്മയാണ്. എന്താണ്? അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് വിജയങ്ങളുടെ ഭാഗമായ ആദ്യ പുരുഷ താരമാണ് ആദ്യ പുരുഷ താരമാണ് ആര്? രോഹിത് ശർമ്മ. അതോടൊപ്പം ഓർത്തു വെക്കുക, അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ വിജയങ്ങളുടെ ഭാഗമായ ഏറ്റവും കൂടുതൽ വിജയങ്ങളുടെ ഭാഗമായ താരം ആരാണ്? ഡാനി വ്യാട്ടാണ്. എന്താണ് പേര്? ഓർത്തു വെക്കുക, ഡാനി. എന്താണ്? ഡാനി വ്യാട്ട്. ഡാനി വ്യാട്ടാണ്. എന്താണ്? അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിജയങ്ങളുടെ ഭാഗമായ ഏറ്റവും കൂടുതൽ വിജയങ്ങളുടെ ഭാഗമായ താരം ആരാണ്? ആരാണ്? ഡാനി വ്യാട്ടാണ്. ഒരു വനിതാ താരമാണ്. ആ കാര്യം ഓർത്തു വെക്കുക.
മാത്രമല്ല ആദ്യമായി ആദ്യമായി അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ആദ്യമായി നൂറ് വിജയങ്ങളുടെ ഭാഗമായതും ആര് തന്നെയാണ്? ഡാനി തന്നെയാണ്. ആ കാര്യം ഓർത്തു വെക്കുക, കൺഫ്യൂഷൻ ആവരുത്. ഒന്നുകൂടി പറയാം, അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് വിജയങ്ങളുടെ ഭാഗമായ ആദ്യ പുരുഷ താരം ആരാണ്? രോഹിത് ശർമ്മയാണ്. ഇനി നമ്മൾ ഡാനിയെ കുറിച്ച് പറഞ്ഞ പോയിന്റ് ഇതാണ്. അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിജയങ്ങളുടെ ഭാഗമായ താരം ആരാണ്? അത് ഡാനിയാണ്. വനിതാ താരമാണെന്ന് ഓർത്തു വെക്കുക. ഡാനി ഒരു വനിതാ താരമാണെന്ന് ഓർത്തു വെക്കുക. ഏറ്റവും കൂടുതൽ വിജയങ്ങളുടെ ഭാഗമായ താരം ആരാണ്? ഡാനിയാണ്. ആദ്യമായി ആദ്യമായി നൂറ് വിജയങ്ങളുടെ ഭാഗമായ താരവും ആര് തന്നെയാണ്? ഡാനിയാണ്. ആദ്യമായി ആദ്യമായി നൂറ് വിജയങ്ങൾ അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ആദ്യമായി നൂറ് വിജയങ്ങളുടെ ഭാഗമായ താരവും ഡാനി തന്നെയാണ്. അതോടൊപ്പം ഓർത്തു വെക്കുക, രണ്ട് വനിതാ താരങ്ങളുടെ പേര് കൂടി പറയാം. എന്താണ് പേരുകൾ? എല്ലീസ് ബെറി. എന്താണ് Ellyse Perry? Ellyse Ellyse Perry എന്താണ്? ഒരാളുടെ പേരാണ് എല്ലീസ് പെറി. അടുത്ത ആളാണ് അടുത്ത ആളാണ് അലീസ ഹീലി. എന്താണ്? അലീസ ഹീലി. അലീസ ഹീലി ആരാണ്? അലീസ ഹീലി ഹീലി എന്നുള്ളത്. അപ്പോൾ ഈ രണ്ട് പേര് ഓർത്തു വെക്കുക. എന്താണ്? എലീസ് പെറി, അലീസ ഹീലി. ഇവർക്ക് രണ്ടുപേർക്കുമുള്ള പ്രത്യേകത എന്താണ്? അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് വിജയങ്ങളുടെ ഭാഗമായ രണ്ട് വനിതാ താരങ്ങൾ കൂടിയാണ് ആര്? എലീസ് പെറി എന്നുള്ളതും അലീസ ഹീലിയും. രണ്ടുപേരും ഓസ്ട്രേലിയൻ താരങ്ങളാണ്. അപ്പോൾ അവരുടെ പ്രത്യേകത എന്താണ്? അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് വിജയങ്ങളുടെ ഭാഗമായ നൂറ് വിജയങ്ങളുടെ ഭാഗമായ രണ്ട് വനിതാ താരങ്ങൾ കൂടിയാണ് ആര്? എലീസും അലീസയും. ആ കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റ് നൂറ് വിജയങ്ങളുടെ ഭാഗമായ ആദ്യ പുരുഷ താരം ആദ്യ പുരുഷ താരം ആരാണ്? രോഹിത് ശർമ്മയാണ്. ഇനി അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ വിജയങ്ങളുടെ ഭാഗമായ താരം ആരാണ്? അത് ഡാനി വ്യാട്ടാണ്. മാത്രമല്ല ആദ്യമായി ആദ്യമായി നൂറ് വിജയങ്ങളുടെ ഭാഗമായ താരവും ആര് തന്നെയാണ്? ഡാനി വ്യാട്ടാണ്. ഒരു ഇംഗ്ലണ്ട് വനിതാ താരമാണ്. ആ കാര്യം ഓർത്തു വെക്കണം. ശേഷം പറഞ്ഞത് എലീസ് പെറിയും അലീസ ഹീലിയുമാണ്. ഇവർ രണ്ടുപേരും എന്താണ് ഈ ഒരു ഈ ഒരു നേട്ടം, അതായത് നൂറ് വിജയങ്ങളുടെ ഭാഗമായ താരങ്ങളുടെ നേട്ടം ആർക്കും കൂടിയുണ്ട്? എലീസ് പെറി, അലീസ ഹീലി എന്നിവർക്കും കൂടിയുണ്ട്. ഓസ്ട്രേലിയൻ വനിതാ താരങ്ങളാണ് ഈ രണ്ടുപേരും. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. ഭൂട്ടാന്റെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഷെറിംഗ് ടോബ്ഗേ. ആരാണ്? ഷെറിംഗ് ടോബ്ഗേ ആണ് ഭൂട്ടാന്റെ, ഏത് രാജ്യത്തിന്റെയാണ്? ഭൂട്ടാന്റെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ബുക്കായിരുന്നു. എന്താണ് ബുക്കിന്റെ പേര്? An uncommon love an uncommon love the early life of Sudha and Narayana Murthy എന്നുള്ള ബുക്ക് എഴുതിയതാരെന്നാണ്.
ആരെഴുതിയ ബുക്കാണ്? ചിത്ര ബാനർജി ദിവാകരുണി. ആരാണ്? ചിത്ര ബാനർജി ദിവാകരുണി എഴുതിയ ബുക്കാണ്. എന്താണ് ബുക്കിന്റെ പേര്? An Uncommon Love, the Early Life of Sudha and Narayana Murthy. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ഇൻഡെക്സ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയെന്നാണ്? എത്രാമത് സ്ഥാനമായിരുന്നു? എൺപത്. എൺപതാമത് സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എൺപതാണ്. ഇന്ത്യ മാത്രമല്ല എൺപതാമത് സ്ഥാനത്തുള്ളത്, ഏത് രാജ്യവും കൂടിയുണ്ട്? ഉസ്ബെക്കിസ്ഥാനും എത്രാമത് സ്ഥാനത്താണുള്ളത്? എൺപതാമത് സ്ഥാനത്താണുള്ളത്. ഒന്നാം സ്ഥാനത്തുള്ള രാജ്യങ്ങൾ ഏതൊക്കെയായിരുന്നു? ഏതൊക്കെ രാജ്യങ്ങളാണ്? ആറ് രാജ്യങ്ങളാണ് ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത്. ഏതൊക്കെ രാജ്യങ്ങളാണ്? France, Italy, Germany, Japan, Singapore, Spain എന്നീ ആറ് രാജ്യങ്ങളാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഏറ്റവും അവസാനത്ത് ഏറ്റവും അവസാനത്ത് ലാസ്റ്റ് ഏറ്റവും ദുർബലമായ പാസ്പോർട്ടുള്ള രാജ്യം ഏതാണ്? ഏറ്റവും ഈ ലിസ്റ്റിൽ ഈ ഒരു ഇൻഡെക്സിൽ ഏറ്റവും ലാസ്റ്റുള്ള രാജ്യം ഏതാണ്? അഫ്ഗാനിസ്ഥാനാണ്. അപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? എൺപതാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് പഞ്ചാബ് സംസ്ഥാനത്തെക്കുറിച്ചുള്ള ഒരു പോയിന്റ് ആയിരുന്നു. മാപ്പേഴ്സ് ആപ്പ് ഉപയോഗിച്ച് എല്ലാ ആക്സിഡന്റ് സൈറ്റുകളും മാപ്പ് ചെയ്യുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? പഞ്ചാബാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. റാംസർ കൺസർവേഷന് കീഴിലുള്ള റാംസർ കൺസർവേഷന് കീഴിലുള്ള വെറ്റ്ലാൻഡ് സിറ്റി അക്രഡിറ്റേഷൻ ലഭിക്കാൻ എന്താണ്? Wetland city wetland city accreditation ലഭിക്കാൻ ഇന്ത്യ നാമനിർദ്ദേശം ചെയ്ത നഗരങ്ങൾ ഏതൊക്കെയെന്നാണ്? മൂന്ന് നഗരങ്ങളാണുള്ളത്. ഇൻഡോർ, ഭോപ്പാൽ, ഉദയ്പൂർ എന്നീ നഗരങ്ങളാണ് ഇന്ത്യ നാമനിർദ്ദേശം ചെയ്തത്. എന്ത് ലഭിക്കാനാണ്? റാംസർ കൺസർവേഷന് കീഴിലുള്ള വെറ്റ്ലാൻഡ് സിറ്റി അക്രഡിറ്റേഷൻ ലഭിക്കാനാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇതായിരുന്നു. പുൽമേടുകളെയും വന്യജീവികളെയും സംരക്ഷിക്കുന്നതിനായി മഹാരാഷ്ട്രയിൽ നിലവിൽ വരുന്ന കൺസർവേഷൻ റിസർവ് ഏതെന്നാണ്? ഏതാണ്? അറ്റ്പാടി. എന്താണ്? അറ്റ്പാടി കൺസർവേഷൻ റിസർവ് ആണ്. അറ്റ്പാടി കൺസർവേഷൻ റിസർവ് ആണ്. എവിടെയാണ് നിലവിൽ വരുന്നത്? മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലാണ് നിലവിൽ വരുന്നത്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? പുൽമേടുകളെയും വന്യജീവികളെയും സംരക്ഷിക്കുന്നതിനായിട്ടുള്ള കൺസർവേഷൻ റിസർവ് ആണ്. പേരോർത്തു വെക്കുക, അറ്റ്പാടി കൺസർവേഷൻ റിസർവ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വിമാനത്താവളം വരാൻ പോകുന്ന കാര്യമായിരുന്നു. ലക്ഷദ്വീപിലെ ഏത് ദ്വീപിലാണ് സൈനിക, എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? സൈനിക സിവിലിയൻ വിമാനങ്ങൾക്കായുള്ള വിമാനത്താവളം സ്ഥാപിക്കാൻ ഇന്ത്യൻ ഗവൺമെന്റ് തീരുമാനമെടുത്തത്. എവിടെയാണ്? ഏത് ദ്വീപിലാണ്? മിനിക്കോയ്. ലക്ഷദ്വീപിലെ മിനിക്കോയ് മിനിക്കോയ് എന്ന ദ്വീപിൽ സ്ഥാപിക്കാനാണ്. എന്താണ്? ഒരു വിമാനത്താവളമാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള വിമാനത്താവളമാണ്? സൈനിക സിവിലിയൻ വിമാനങ്ങൾക്കായിട്ടുള്ള വിമാനത്താവളമാണ്. ഏത് ഗവൺമെന്റ് ആണ്? ഇന്ത്യൻ ഗവൺമെന്റ് ആണ്. ഇന്ത്യൻ ഗവൺമെന്റ് ആണ് അവിടെ അങ്ങനെ ഒരു വിമാനത്താവളം വരുന്നതിന് തീരുമാനമെടുത്തിരിക്കുന്നത്. ഏത് ദ്വീപിലാണ്? മിനിക്കോയ് ദ്വീപിലാണ്.
അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ ഐൻസ്റ്റീൻ പ്രോബ് എന്ന ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഏതെന്നാണ്. ഏത് രാജ്യമാണ്? ചൈനയാണ്. ചൈന ചൈന വിക്ഷേപിച്ച ചൈന വിക്ഷേപിച്ച ഉപഗ്രഹമാണ്. എന്താണ് പേര്? Einstein probe. എന്താണ്? ഐൻസ്റ്റീൻ പ്രോബ് എന്നുള്ള ഉപഗ്രഹമാണ്. വിക്ഷേപിച്ച രാജ്യം ഏതാണ്? ചൈനയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ യു എസ് വിക്ഷേപിച്ച ചാന്ദ്ര ലാൻഡിംഗ് ദൗത്യം ഏതെന്നാണ്. എന്താണ്? അടുത്തിടെ യു എസ് യു എസ് വിക്ഷേപിച്ച ചാന്ദ്ര ലാൻഡിംഗ് ദൗത്യം ഏതാണ്? Peregrine mission one. എന്താണ്? പെരിഗ്രിൻ മിഷൻ വൺ എന്നുള്ള ചാന്ദ്ര ലാൻഡിംഗ് ദൗത്യമാണ്. ആരാണ് വിക്ഷേപിച്ചത്? യു എസ് യു എസ് ആണ് വിക്ഷേപിച്ചത്. അടുത്ത അൻപത് വർഷത്തിനിടയിൽ യു എസ് വിക്ഷേപിക്കുന്ന ആദ്യ ചാന്ദ്ര ലാൻഡിംഗ് ദൗത്യമാണ് ഏത്? പെരിഗ്രിൻ മിഷൻ വൺ എന്നുള്ളത്. അതോടൊപ്പം ഓർത്തു വെക്കുക, ഇന്ധന നഷ്ടത്തെ തുടർന്ന് ഈ ഒരു ചാന്ദ്ര ലാൻഡിംഗ് ദൗത്യം ചന്ദ്രനിൽ ലാൻഡ് ചെയ്യുന്ന ശ്രമം ഉപേക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ പോയിന്റ് എന്താണ്? അടുത്തിടെ യു എസ് വിക്ഷേപിച്ച ചാന്ദ്ര ലാൻഡിംഗ് ദൗത്യം ഏതാണ്? പെരിഗ്രിൻ മിഷൻ വൺ എന്നുള്ളതാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഡി ആർ ഡി ഒ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ വിജയകരമായി പരീക്ഷിച്ച അത്യാധുനിക മിസൈൽ ഏതെന്നാണ്. ഏതാണ്? ആകാശ് എൻ ജി. ഏതാണ്? ആകാശ് എൻ ജി എന്നുള്ള മിസൈലാണ് ഡി ആർ ഡി ഒ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് ഈ ഒരു പരീക്ഷണം നടത്തിയത്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളായിരുന്നു. ആദ്യം ചർച്ച ചെയ്ത പോയിന്റ്, അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ്റി അൻപത് വിക്കറ്റ് തികച്ച ആദ്യ താരം ആരാണ്? ടീം സൗത്തിയാണ്. എന്താണ്? അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ്റി അൻപത് വിക്കറ്റ് തികച്ച ആദ്യ താരം. അതോടൊപ്പം ഓർത്തു വെക്കുക, അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് വിക്കറ്റ് തികച്ച ആദ്യ ഇന്ത്യൻ താരം ആരാണ്? ദീപ്തി ശർമ്മയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് വിജയങ്ങളുടെ ഭാഗമായ ആദ്യ പുരുഷ താരം ആരാണ്? രോഹിത് ശർമ്മയാണ്. എന്താണ്? ആദ്യ പുരുഷ താരം, നൂറ് വിജയങ്ങളുടെ ഭാഗമായ ആദ്യ പുരുഷ താരം ആരാണ്? രോഹിത് ശർമ്മയാണ്. അതോടൊപ്പം ഓർത്തു വെക്കുക, അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിജയങ്ങൾ കരസ്ഥമാക്കിയതും അതേപോലെ ആദ്യമായി നൂറ് വിജയങ്ങൾ നേടിയതുമായ താരം ആരാണ്? ഡാനി വ്യാട്ടാണ്. അതേപോലെ തന്നെ മറ്റു രണ്ട് താരങ്ങളുടെ പേര് കൂടി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഓസ്ട്രേലിയൻ വനിതാ താരങ്ങളായ എലീസ്, ആരാണ്? എലീസ് പെരിയും അതേപോലെ അലീസ ഹീരിയും. അവരുടെ പ്രത്യേകത എന്താണ്? അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് വിജയങ്ങളുടെ ഭാഗമായ മറ്റ് രണ്ട് താരങ്ങൾ കൂടിയാണ് ഇവർ രണ്ടുപേർ. അപ്പോൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് വിജയങ്ങളുടെ ഭാഗമായ ആദ്യ പുരുഷ താരം ആരാണ്? രോഹിത് ശർമ്മയാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഏതാണ്? പി എൻ ഗോപികൃഷ്ണന് ഓടക്കുഴൽ അവാർഡ് ലഭിച്ച കൃതി ഏതെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Pranavayu, option B നൃത്തം ചെയ്യുന്ന കുടകൾ, option C Budhini, option D കവിത മാംസഭോജിയാണ്. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അതായത് ഇരുപത്തിയേഴാമത് നാഷണൽ യൂത്ത് ഫെസ്റ്റിവലിന്റെ വേദി എവിടെയെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Lucknow, option B Indore, option C Nashik, option D Greater Noida.
ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആറാട്ടുപുഴ വേലായുധ പണിക്കർ ഫൗണ്ടേഷന്റെ രണ്ടാമത് പുരസ്കാരത്തിന് അർഹനായത് ആരെന്നായിരുന്നു ആദ്യത്തെ ചോദ്യം. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A V P Gangadharan, option B Gokulam Gopalan, option C K M Chandran, option D Punalur Somarajan. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം. പുനലൂർ സോമരാജനാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ ഫൗണ്ടേഷന്റെ രണ്ടാമത് പുരസ്കാരം ലഭിച്ചത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. അടുത്തിടെ നായമാംസം കഴിക്കുന്നതും വിൽക്കുന്നതും നിരോധിക്കുന്ന ബില്ല് പാസാക്കിയ രാജ്യം ഏതെന്നായിരുന്നു. ഓപ്ഷൻസ് നൽകിയിരുന്നത് എ ചൈന, ബി ദക്ഷിണ കൊറിയ, സി ജപ്പാൻ, ഡി ദക്ഷിണാഫ്രിക്ക. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി, ഓപ്ഷൻ ബി ദക്ഷിണ കൊറിയയാണ് ശരിയുത്തരം. അടുത്തിടെ നായ മാംസം കഴിക്കുന്നതും വിൽക്കുന്നതും നിരോധിക്കുന്ന ബില്ല് പാസാക്കിയ രാജ്യം ഏതാണ്? ദക്ഷിണ കൊറിയയാണ്. ആ കാര്യം ഓർത്തു വെക്കുക. പിന്നെ പലരും ചോദിച്ചിരുന്നു ഇനി വരുന്ന എക്സാമുകളിൽ കറണ്ട് അഫെയർ എത്ര വരെയുള്ളത് പഠിക്കണമെന്ന്. കറണ്ട് അഫെയർ എല്ലാ ദിവസത്തെയും അന്നന്ന് തന്നെ പഠിക്കണം. എല്ലാ പരീക്ഷകൾക്കും കൃത്യമായി കറണ്ട് അഫെയർ എല്ലാ ദിവസത്തെയും പഠിക്കണം. ഏപ്രിൽ വരെ പഠിക്കണം, അല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ വരെ പഠിക്കണമെന്ന് പലരും ചോദിച്ചിരുന്നു. അത്രയും വരെയല്ല, അത് കഴിഞ്ഞിട്ടുള്ളതും പഠിക്കണം. എല്ലാം അന്നന്ന് തന്നെ പഠിച്ചു പോവുക. വേഗം തന്നെ നിങ്ങളുടെ ജോലി വേഗം തന്നെ നേടാൻ ശ്രമിക്കുക. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.